ജേടൻ ജയിച്ചിട്ട് അമ്മേനെക്ക വിളിച്ചോ ഇന്നിത്ര മണിക്കാണ് പുളി വീട്ടിൽ വരാം പറഞ്ഞു ഇരുന്നത് നമ്മുടെ അടുത്ത് കാഞ്ചേരി ആണ് വീടിക്ക് വരുമല്ലേ ഈ മണ്ഡനം തന്നെ വെളിയിൽ എന്തെങ്കിലും ടെൻഷനങ്ങനത്തെ ഫീൽ ചെയ്ത എനിക്ക് ശരിക്കും ദേശീയവന്നത് അപ്പ അങ്ങനെയൊക്കെ റേഡ് ചാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നിട്ട് ഇപ്പോ മണ്ഡനക്കുള്ള ഇദാണല്ലോ അത് പെട്ടീ കട്ടി കട്ടി ഉള്ള അതിനെ മാർക്കറ്റ് ചെയ്തോ പിന്നെ ഇന്നലെ തുടങ്ങി കപ്പടിക്കും അപ്പൊ അതിന്റെ തോന്നിയു പിന്നെ ലാസ്റ്റ് വീക്കില് കൂടുതലും ജില്ലാ ചടനായിരുന്നു വോട്ടിംഗ് ഇടയ്ക്കിടയ്ക്ക് ജില്ലാ ചടങ് പറയുന്നുണ്ടായിരുന്നു മണ്ഡലം ശരിക്കും പണ്ടല്ല നല്ല ബിഗ് ബോസ് പുള്ളി നല്ലൊരു ഗെയിമറാണല്ലോ